ഗവർണർ ഗോവയിൽ നിന്ന് കൊണ്ടുവന്ന എത്ര പേര് യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്?
ഉം.
ഗവർണർ RSS പ്രവർത്തകരായിട്ട് നിയമനം കൊടുത്ത എത്ര പേര് യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്നുണ്ട്? തെറ്റായൊരു പ്രവർത്തനവും ഗവർണർ നൽകിയിട്ടില്ല. അത് പിന്നെ എങ്ങനെ കാവ്യവൽക്കരണം എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഏത് അർത്ഥത്തിൽ പറയുന്നു പറഞ്ഞാൽ അവർക്കൊരു പോയിന്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉത്തരം പറയാതെ എനിക്ക് പറ്റുന്നില്ല. എങ്ങനെയാണ് അവർ ഏത് പോയിന്റ് അവർ റൈസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റും. SFIക്ക് അല്ലാതെ മറ്റൊരു വിഷയത്തിലും സമരം ചെയ്യാനുള്ള അവകാശം അവർ കൊടുത്തിട്ടില്ല.
ഉം.
SFIക്ക് സമരം ചെയ്യണം എന്നാൽ പിണറായി വിജയൻ്റെയും ഇടതുപക്ഷ സർക്കാരിൻ്റെയും ജനദ്രോഹ നയങ്ങൾക്കെതിരെയൊന്നും സമരം ചെയ്യാനുള്ള സാഹചര്യമോ സാധ്യതയോ അവർക്കില്ല. അവരെന്ന് പറയുന്നത് അവർ പറയും അവരുടെ ചട്ടുകമാണ്, സ്വാഭാവികമായിട്ടും നമുക്കറിയാവുന്നത്.
ഉം.
അപ്പോൾ പിന്നെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള നിലയിൽ ചെയ്യുന്നു. പക്ഷെ അതിൻ്റെ പിന്നിൽ നമ്മൾ കാണാതെ പോകുന്നത് വ്യക്തമായ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതപൂർണമായ ജീവിതങ്ങളുടെ സാഹചര്യങ്ങളെ പുറത്തു കൊണ്ടുവരാതിരിക്കാൻ ഒരു ശ്രമം നടത്തുന്നുണ്ട്.
ഉം.
അത് പൊതുസമൂഹത്തോട് കാണിക്കാനുള്ളൊരു, നമ്മുടെ കുട്ടികൾക്ക് പുറത്തു പോകാനുള്ള ധാരാളം അവസരങ്ങളുണ്ട്, അതവർ വിനിയോഗിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം.
ആ കുട്ടികൾ പുറത്തു പോകുന്നതിൻ്റെ കാരണം അവർക്ക് വേണ്ട കാര്യങ്ങൾ ഇവിടെ ലഭിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ഈ നാട് വിടണമെന്നുള്ളവരുടെ ആഗ്രഹം കൊണ്ടല്ല, ഇവിടെ നിൽക്കണമെന്നാണ് എല്ലാവർക്കും ആഗ്രഹം. പക്ഷേ ആ സംവിധാനങ്ങൾ ഇവിടെ ലഭ്യമാകാത്തതുകൊണ്ടാണ് ഇവിടെ ആ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള ശ്രമം നടത്തണം. അത്തരം ഡിസ്കഷനുകളാണ് നടത്താനുള്ളത്. ഒരു വിദ്യാർത്ഥി സംഘടനയും വിദ്യാഭ്യാസ മേഖലയും അത്തരം ഡിസ്കഷനുകൾ നടത്തുകയും അതിലെ പോരായ്മകൾ പരിഹരിക്കുകയും നമ്മുടെ നാടിനെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളുമാണ് നടത്തേണ്ടത്.
അതെ.
വെറും രാഷ്ട്രീയ ചട്ടുകമായി ഒരു നാടിനെ തകർക്കുന്ന ഒരു ഇടപെടലായി മാത്രം കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള SFI മാറി. എന്താണോ ഭരണഘടനാപരമായി ഗവർണർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അത് ഗവർണർ ഇതുവരെയും ചെയ്തു എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഉം.
ഇനിയും അദ്ദേഹത്തിന് എന്താണോ അദ്ദേഹത്തിൻ്റെ ഭരണഘടനാപരമായി അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്ന ആ കാര്യങ്ങളിലെല്ലാം ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ചാൻസലർ കൂടിയായ ഗവർണർ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നുവെന്നാണ് പ്രതിപക്ഷത്തിന്റെ വലിയ ആരോപണം. അങ്ങനെ ഉണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, ഗവർണർ ഗോവയിൽ നിന്ന് കൊണ്ടുവന്ന എത്ര പേര് യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്? ഗവർണർ RSS പ്രവർത്തകരായിട്ട് നിയമനം കൊടുത്ത എത്ര പേര് യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്നുണ്ട്? തെറ്റായൊരു പ്രവർത്തനവും ഗവർണർ നൽകിയിട്ടില്ല. അത് പിന്നെ എങ്ങനെ കാവ്യവൽക്കരണം എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഏത് അർത്ഥത്തിൽ പറയുന്നു പറഞ്ഞാൽ അവർക്കൊരു പോയിന്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉത്തരം പറയാതെ എനിക്ക് പറ്റുന്നില്ല. എങ്ങനെയാണ് അവർ ഏത് പോയിന്റ് അവർ റൈസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റും.
വൈസ് ചാൻസലർ DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
SFIയുടെ പ്രതിഷേധ മാർച്ച് സമര രീതികളെക്കുറിച്ചൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. ഒപ്പം SFI കാര്യമായി ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് നീക്കം. പഠിപ്പ് സമരമൊക്കെ, പഠിപ്പ് മുടക്ക് സമരത്തിലേക്കൊക്കെ കടന്നിരിക്കുകയാണ്.
അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാലേ SFIക്ക് അല്ലാതെ മറ്റൊരു വിഷയത്തിലും സമരം ചെയ്യാനുള്ള അവകാശം അവർ കൊടുത്തിട്ടില്ല.
ഉം.
SFIക്ക് സമരം ചെയ്യണം എന്നാൽ പിണറായി വിജയൻ്റെയും ഇടതുപക്ഷ സർക്കാരിൻ്റെയും ജനദ്രോഹ നയങ്ങൾക്കെതിരെയൊന്നും സമരം ചെയ്യാനുള്ള സാഹചര്യമോ സാധ്യതയോ അവർക്കില്ല. അവരെന്ന് പറയുന്നത് അവർ പറയും അവരുടെ ചട്ടുകമാണ്, സ്വാഭാവികമായിട്ടും നമുക്കറിയാവുന്നത്. അപ്പോൾ പിന്നെ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള നിലയിൽ ചെയ്യുന്നു. പക്ഷെ അതിൻ്റെ പിന്നിൽ നമ്മൾ കാണാതെ പോകുന്നത് വ്യക്തമായ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതപൂർണമായ ജീവിതങ്ങളുടെ സാഹചര്യങ്ങളെ പുറത്തു കൊണ്ടുവരാതിരിക്കാൻ ഒരു ശ്രമം നടത്തുന്നുണ്ട്. അത് പൊതുസമൂഹത്തോട് കാണിക്കാനുള്ളൊരു ഉത്തരവാദിത്തം നമ്മളെടുക്കുക. അല്ലാതെ SFIയുടെ സമരമൊക്കെ ഒരു കോമഡി എന്ന് കാണാന്നല്ലാതെ അതിനൊന്നും എനിക്കങ്ങനെ ഒരു ഗൗരവം ഇപ്പോൾ കാണുന്നില്ല. ഞാനൊരു സംഘടനയെ ആക്ഷേപിച്ച് പറയാൻ ആഗ്രഹിക്കുന്ന ആളല്ല. പക്ഷേ ഇപ്പോൾ വെറും കോമാളികളുടെ കോമാളി എന്ന് പറയുന്ന സമൂഹത്തിന് നാണക്കേടാണെന്ന് എനിക്കറിയാം. അത്രമാത്രം അതൊരു കലയാണ്, അത് ആളുകളെ ആസ്വദിപ്പിക്കാനാണ്. എന്നാൽ അതിനേക്കാൾ ഒരു എന്താ പറയുക ദുരിതപൂർവമായ അവസ്ഥയിലാണ് എസ് എഫ്, വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ് എസ്എഫ്ഐ. അത് ഞാൻ നോക്കുന്നേ ഇല്ല, SFIയുടെ സമരമല്ല വിഷയം, SFI സമരം ചെയ്യിപ്പിക്കുന്ന സാഹചര്യമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
അതെ, ഉന്നത വിദ്യാഭ്യാസ മേഖല ആകെ താറുമാറായി കിടക്കുന്നൊരു അവസ്ഥയാണ്. അതൊക്കെ പുറത്തു കൊണ്ടുവരേണ്ട, വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംസാരിക്കേണ്ട വിദ്യാർത്ഥി സംഘടനകളിൽപ്പെട്ടതാണല്ലോ SFIയും. പക്ഷേ SFIയുടെ ഭാഗത്തു നിന്ന് അത് ഉണ്ടാവുന്നില്ല.
തീർച്ചയായും.
ഒരുപക്ഷെ അവർക്കതിന് കഴിയുന്നില്ലായിരിക്കും, സർക്കാരിൻ്റെ ഭാഗമായതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ. ഇനി ഇങ്ങനെ പോവുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ ഭരണ പ്രതിസന്ധി ഉണ്ടാവുന്നു, നിയമക്കുരുക്കുകളിലേക്കൊക്കെ പോകുന്നു. അപ്പോൾ ഒട്ടേറെ പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ട് സർവകലാശാലയിൽ തന്നെ. ഇനി എങ്ങനെ എന്ത് ചെയ്യാനാവും?
അല്ല, എന്നെ സംബന്ധിച്ച് വളരെ ഞങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് ഇപ്പോൾ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തു. അപ്പോൾ രജിസ്ട്രാർ ഇല്ലാത്തൊരു അന്തരീക്ഷം യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് വളരെ അപകടകരമായ സാഹചര്യമാണ്. പക്ഷേ രജിസ്ട്രാറെ നിയമിക്കുന്ന ഒരു സാഹചര്യം പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, നിയമം ഇത്തരം പ്രശ്നങ്ങൾ അവരുണ്ടാക്കും, അത് അവരുടെ സ്വഭാവം അങ്ങനെയാണ്. എല്ലാത്തിനെയും താറുമാറാക്കുക, നശിപ്പിക്കുക എന്നുള്ളത് അവരുടെ ഒരു ജീനിൻ്റെ പ്രശ്നമാണ്. അതിനെക്കുറിച്ച് അവരെ നന്നാക്കുക എന്നുള്ള പ്രശ്നം നമുക്ക് പറ്റുന്നില്ല. പക്ഷേ ഇത്തരം ഇടപെടലുകളെ തടയാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് ആശാവഹമായ ഒരു കാര്യമാണ്. യൂണിവേഴ്സിറ്റികൾ കൂടുതൽ കൂടുതൽ നവീകരിക്കപ്പെടുകയും പുതിയ പുതിയ തലങ്ങളിലേക്ക് ഉയർന്നു വരുമെന്ന് ഞങ്ങൾക്ക് വളരെയേറെ പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് കേരള യൂണിവേഴ്സിറ്റിയൊക്കെ ലോകോത്തര നിലവാരം പുലർത്തിയിരുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് എന്നുള്ളതാണ്.
അതെ, ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ കുട്ടികളില്ല.
തീർച്ചയായും
ഇത്തവണത്തെ ബിരുദ അഡ്മിഷൻ്റെ ലിസ്റ്റൊക്കെ എടുത്തു നോക്കിയാൽ കാണാം. അത് കേരള സർവകലാശാലയിൽ മാത്രമല്ല, കാലിക്കറ്റായാലും MG ആയാലും കണ്ണൂരായാലും ഒക്കെ ആ ഒരു അവസ്ഥയാണ് വരുന്നത്. കുട്ടികളെല്ലാം പുറത്തേക്ക് പോവുകയല്ലേ?
തീർച്ചയായും ഈ അക്കാഡമിക്കൽ മേഖലയിൽ കൊണ്ടുവരേണ്ട നവീകരണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെ കുറയുന്നു എന്നുള്ളതാണ്.
ആ.
ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഭാരതത്തിൽ പുതിയ വിദ്യാഭ്യാസ നയം വരുന്നു. ആ ന്യൂ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ട്, ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ട് നിരവധിയായ നൂതന സാങ്കേതിക സംവിധാനങ്ങൾ കൊണ്ടുവരുന്നു. അപ്പോൾ അതിനെയെല്ലാം ഉൾക്കൊള്ളാൻ തയ്യാറാവേണ്ട ഒരു ഗവൺമെൻറ്, എങ്ങനെയാണ് വിദ്യാർത്ഥികൾക്ക് ഗുണകരമായി മാറ്റുക എന്നുള്ളതിനെക്കുറിച്ച് ഒക്കെ ഉൾക്കൊള്ളേണ്ട ഗവൺമെൻറ് ഇതിനെയെല്ലാം തടഞ്ഞു നിർത്തുകയാണ്. കേവലം രാഷ്ട്രീയ അന്ധത ബാധിച്ച് നാട്ടിലുണ്ടാകുന്ന നല്ല മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ തയ്യാറാകാത്ത ഒരു പ്രദേശമായി കേരളം മാറുന്നു. അതിൻ്റെ ദുരിതമാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങളൊക്കെ. ഇപ്പോൾ യൂണിവേഴ്സിറ്റികളിൽ കുട്ടികൾക്ക് ആവശ്യമുള്ള സിലബസ് ഇല്ല, സബ്ജക്റ്റ് ഇല്ല. കുട്ടികൾക്ക് ചോയ്സ് ഉണ്ട്, പുതിയ സംവിധാനം ഇവിടെ തന്നെ പഠിക്കണമെന്ന് നിർബന്ധമില്ല. ജോലി സാധ്യതകളുടെ വരവനുസരിച്ച് സ്കിൽ ഡെവലപ്മെന്റിനെ കുറിച്ച് വലിയ പ്രാധാന്യം ഇന്ന് എല്ലാ യൂണിവേഴ്സിറ്റികളും കൊടുക്കുന്നുണ്ട്, പുറത്ത് അതുപോലെ തന്നെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ FUGP പോലുള്ള പദ്ധതികൾ അതിപ്പോൾ ഇവിടെ കേരളത്തിൽ നടപ്പിലാക്കി, പക്ഷേ ഫലപ്രദമായി അത് ഉപയോഗിക്കപ്പെടുന്നില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ സാധ്യതകൾ നേടി കുട്ടികളൊന്ന് പുറത്തു വന്ന്, പണ്ടത്തെ പോലെയൊന്നുമല്ല, റോഡില്ലാത്തതോ ട്രെയിൻ ഇല്ലാത്തതോ ആയിട്ടുള്ള അവസ്ഥയൊന്നും ഇന്ത്യയിലില്ല. ഇന്ന് ഇവിടെ നിന്ന് ആവശ്യത്തിലേറെ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, കുട്ടികൾക്ക് പോയി പഠിക്കാനുള്ളതുണ്ട്, നെറ്റ്വർക്ക് സംവിധാനങ്ങൾ ഒരുപാടുണ്ട്, ഡിജിറ്റൽ സംവിധാനങ്ങളുടെ വലിയ വളർച്ചയുണ്ട് എല്ലാ പ്രദേശങ്ങളിലും. അതൊരു മേക്കിംഗ് ഇന്ത്യ പോലുള്ള പദ്ധതികളിലൂടെ നിരവധിയായ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഉണ്ട്. അത് കുട്ടികളെ ഇത്തരം മേഖലകളിലേക്ക് പോകാൻ തയ്യാറെടുക്കും. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് പുറത്തു പോകാനുള്ള ധാരാളം അവസരങ്ങളുണ്ട്, അത് അവർ വിനിയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ആ കുട്ടികൾ പുറത്തു പോകുന്നതിൻ്റെ കാരണം അവർക്ക് വേണ്ട കാര്യങ്ങൾ ഇവിടെ ലഭിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ഈ നാട് വിടണമെന്നുള്ളവരുടെ ആഗ്രഹം കൊണ്ടല്ല, ഇവിടെ നിൽക്കണമെന്നാണ് എല്ലാവർക്കും ആഗ്രഹം. പക്ഷേ ആ സംവിധാനങ്ങൾ ഇവിടെ ലഭ്യമാകാത്തതുകൊണ്ടാണ് ഇവിടെ ആ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള ശ്രമം നടത്തണം. അത്തരം ഡിസ്കഷനുകളാണ് നടത്താനുള്ളത്. ഒരു വിദ്യാർത്ഥി സംഘടനയും വിദ്യാഭ്യാസ മേഖലയും അത്തരം ഡിസ്കഷനുകൾ നടത്തുകയും അതിലെ പോരായ്മകൾ പരിഹരിക്കുകയും നമ്മുടെ നാടിനെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളുമാണ് നടത്തേണ്ടത്.
അതെ,
വെറും രാഷ്ട്രീയ ചട്ടുകമായി ഒരു നാടിനെ തകർക്കുന്ന ഒരു ഇടപെടലായി മാത്രം കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള SFI മാറി, അതങ്ങനെയാണ്, ഞാൻ അതിൽ പറയുന്നില്ല. പക്ഷേ കേരളം അങ്ങനെ ചർച്ച ചെയ്യുന്നില്ല എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്തായാലും ഈ പുതിയ ഈ വിഷയത്തിൽ ചാൻസലർ തന്നെയാണ് ഇനിയിപ്പോൾ ഇടപെടേണ്ടത് അല്ലേ?
തീർച്ചയായും.
ചാൻസലറുടെ ഭാഗത്തു നിന്ന്, ഗവർണറുടെ ഭാഗത്തു നിന്ന് എന്ത് പ്രതീക്ഷിക്കാം?
അല്ല, ഒന്ന് ഗവർണർ എന്ന് പറയുന്നത് ഇപ്പം ഞാൻ യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. BJP അല്ല ഗവർണറുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നവർ. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ പൊതുവെ പരത്താൻ ശ്രമിക്കുന്നുണ്ട്. ഗവർണർ ഒരു ഭരണഘടനാ പദവി, ഗവർണറാണ് ആ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. എന്താണോ ഭരണഘടനാപരമായി ഗവർണർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അത് ഗവർണർ ഇതുവരെയും ചെയ്തു എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇനിയും അദ്ദേഹത്തിന് എന്താണോ അദ്ദേഹത്തിൻ്റെ ഭരണഘടനാപരമായി അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്ന ആ കാര്യങ്ങളിലെല്ലാം ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഗവർണർ ഒരു പക്ഷേ ഈ യോഗം അങ്ങ് റദ്ദാക്കുകയാണ്, സിൻഡിക്കേറ്റ് യോഗം റദ്ദാക്കുകയാണെങ്കിൽ, അങ്ങനെ വരികയാണെങ്കിൽ കെ എസ് അനിൽകുമാറിൻ്റെ രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദ് ചെയ്തു എന്ന് പറയുന്നത് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തന്നെ പോവില്ലേ?
അല്ല, ഇതിൽ പ്രശ്നമെന്ന് പറയുന്നത് ഇപ്പോൾ സിൻഡിക്കേറ്റ് യോഗം ഗവർണർ റദ്ദാക്കണ്ട, ഞാനതാണ് തുടക്കത്തിൽ പറഞ്ഞത്. ആ സിൻഡിക്കേറ്റ് യോഗം നടന്നിട്ടില്ല. ഇപ്പം ഗവർണർക്ക് ഇപ്പം ഗവർണറെ കളിയാക്കും പോലെ ഇപ്പം ഇവർ പോയിട്ട് ഗവർണറോട് നമ്മൾ പറയണം നിങ്ങൾ സിൻഡിക്കേറ്റ് യോഗം റദ്ദ് ചെയ്യണമെന്ന് ഗവർണറോട് ആവശ്യപ്പെടാൻ ഞങ്ങൾക്കും പറ്റില്ല. കാര്യം നടക്കാത്തൊരു സിൻഡിക്കേറ്റ് യോഗം എങ്ങനെയാണ് ഗവർണർക്ക് റദ്ദാക്കാൻ പറ്റുക? ഗവർണർക്ക് റദ്ദാക്കാൻ പറ്റുന്നത് നടന്നൊരു സിൻഡിക്കേറ്റ് യോഗത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നാൽ ആ സിൻഡിക്കേറ്റ് യോഗം റദ്ദാക്കിക്കോളൂ എന്നുള്ള ഭരണഘടന ഉപയോഗിക്കാൻ പറ്റുമായിരിക്കും. ഇത് കുറച്ച് പേര് കൂടിയിരുന്ന് അവിടെ എന്തോ ചർച്ച ചെയ്തൊരു തീരുമാനം എടുത്തതിട്ട് ഗവർണർക്ക് റദ്ദ് ചെയ്യാൻ പറ്റില്ലല്ലോ.
പക്ഷേ അവരാ യോഗത്തെ വലിയ തരത്തിലാണ് കാണുന്നത്.
അവർക്ക് അത് ഞാൻ നേരത്തെ പറഞ്ഞത്, അവർ വലിയ രീതിയിൽ കണ്ടോട്ടെ, അത് നിയമപരമായി നിൽക്കുന്നതല്ല.
അതെ, അതുകൊണ്ടാണ് അതിലിനിയിപ്പോൾ ചാൻസലറുടെ ഇടപെടൽ.
അതിൻ്റെ പ്രശ്നമൊന്നും നിയമത്തെയോ ഭരണഘടനയെയോ നാടിൻ്റെ ഐക്യത്തെയോ സമാധാനത്തെയോ ഒന്നും ഒരു തരത്തിലും അംഗീകരിക്കാത്ത, അതൊന്നും ആഗ്രഹിക്കാത്ത ഒരു സ്വഭാവം തന്നെ പേറുന്നവരാണ് ഈ പ്രത്യേകിച്ച് ഈ കമ്മ്യൂണിസ്റ്റ് CPM-ൻ്റെയൊക്കെ ആളുകൾ. അപ്പോൾ അവരുടെ സിൻഡിക്കേറ്റ് മെമ്പർമാരിൽ നിന്നൊക്കെ നല്ലതോ ഭരണഘടനാപരമായൊക്കെ പ്രതീക്ഷിക്കുന്നത് തന്നെ വലിയ തെറ്റായ ഒരു കാര്യമാണ്. അവർ ഒരുമിച്ച് കൂടിയിരുന്ന AK സെൻ്ററിൽ നിന്ന് നാളെ അവർ തീരുമാനിക്കുന്നതനുസരിച്ചൊക്കെ നടന്നിരുന്നൊരു കാലമുണ്ട്. എല്ലാ കാലവും അങ്ങനെ അല്ല എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
ഏതായാലും നമുക്ക് നോക്കാം വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് കാര്യങ്ങൾ പോവുക, ഗവർണർ ഏത് തരത്തിലാണ് ഇടപെടുക, എങ്ങനെയായിരിക്കും സർവകലാശാലയിലെ ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന് നമുക്ക് നോക്കിക്കാണാം.
തീർച്ചയായും നോക്കിക്കാണാം. ഓക്കെ, ഓ thanks.
വളരെയധികം നന്ദി.